Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കറികളാണ്. തൈര് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട്, അതൊരു അഞ്ച് മിനിറ്റ് സമയം വേണ്ട ഉണ്ടാക്കാൻ, അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം.
ആദ്യത്തെ കറി ഉണ്ടാക്കാനായിട്ട് നമുക്കിതുപോലെ തൈര് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൽ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചത് വെള്ളം പോലെ ആക്കരുത്, കുറച്ച് തിക്കായിട്ടിരിക്കണം. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കുക. അടുത്തതായിട്ട് ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അത് നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട്. അത് ഇതുപോലെ ഒന്ന് കല്ലിൽ നന്നായി ചതച്ചു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അതേപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തു. കരുവേപ്പിലയും ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇത് നമ്മൾ യൂഷ്വലി ഇങ്ങനെ വറുത്തിടുമ്പോൾ ഇങ്ങനെ ബ്ലാക്ക് കളറാക്കിയിട്ട് ചെയ്യില്ലേ, കാരമലൈസ് ചെയ്യില്ലേ ഉള്ളി, അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. അല്ലാതെ നന്നായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. അത് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ടുള്ള കറിയാണ് ഇത്. നമുക്ക് എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൈഡ് വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിതുപോലെ തന്നെ തൈര് ഒന്ന് കലക്കി വെക്കുക, കട്ടയില്ലാതെ. അതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് എണ്ണ, പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകാണ് നല്ലത്. എരിവുള്ള പച്ചമുളക് നമ്മളിതുപോലെ നടുവിലൊന്ന് ജസ്റ്റ് ഒരു ഒരു ഒന്ന് ഒരു മുറിച്ച് കൊടുക്കുക. അത് മൊത്തമായിട്ട് കട്ട് ചെയ്യരുത്, രണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അത് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. അതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. നമ്മളുടെ പച്ചമുളക് നന്നായി വാടി വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നേരത്തെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഈ ശരിക്കും നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ആ തൈരിൽ ഇത് നമുക്ക് ആ ചോറിൽ ഉടച്ച് കഴിക്കാൻ നല്ല രസമുണ്ടാവും.
നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. അടുത്തതായിട്ട് വഴുതനങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് ഏത് ടൈപ്പ് വഴുതനങ്ങയിലും നമുക്ക് ഉണ്ടാക്കാം. എനിക്കിത് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് നമ്മൾ ആ വയലറ്റ് കളറിൽ വരുന്ന ആ ഒരു വര വര വരുന്നില്ലേ, ഒരു പർപ്പിൾ കളറിൽ വരുന്ന അങ്ങനത്തെ വഴുതനങ്ങയിലാണ് കുറച്ചും കൂടി tasty ആയിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഏത് വഴുതനങ്ങ ആണെങ്കിലും നമുക്ക് എടുക്കാം. അതിലേക്ക് നമുക്ക് വഴുതനങ്ങ ഇതുപോലെ നീളത്തിലരിയുക. അതിന് ശേഷം അതിലേക്ക് ഉപ്പ്, കരിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റണം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവായാലും ആ തൈര് ഒഴിക്കുമ്പോൾ അത് മാനേജായി പോയിക്കോളും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം എണ്ണ ചൂടാക്കുക. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യുന്നതല്ല, കുറച്ച് എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വാടി വരുമ്പോൾ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. തൈരിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ടയില്ലാതെ കലക്കി അതിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട് തീയിൽ വെച്ച് തിളപ്പിക്കരുത്. ഒരു വേണമെങ്കിൽ ഒരു സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ പിരിയാൻ സമ്മതിക്കാതെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് നന്നായിട്ട് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ. വേറെ എന്തെങ്കിലും ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അടുത്തത് അമ്മയുടെ സ്ഥിരമായിട്ട് പെട്ടെന്നൊരു ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പണ്ട് തൊട്ടേ ഉണ്ടാക്കാറുള്ളതാണ്. അതിന് നമുക്ക് തേങ്ങ വേണം, ഒരു അര കഷ്ണം ഉള്ളി, രണ്ട് പച്ചമുളക്. അത് നന്നായിട്ട് അരച്ച് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിലേക്ക് തൈര് ഒഴിച്ച് അത് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. അതിനുശേഷം നമുക്ക് എണ്ണ പാനിൽ ചൂടാക്കുക, കടുക് പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽമുളക് ഇടുക. പിന്നെ നമുക്ക് കരിവേപ്പില വേണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഈ കറി. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം.
ഈ ഒരു കുഞ്ഞു വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.